ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ജോബ് വേക്കൻസി. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരണ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മെനു കാർഡ് ഉണ്ടാക്കാനാണ് നമുക്ക് ആളെ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും അധികം എൻക്വയറീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്കതിനൊന്നും കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തു, ചിലരൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. കുറേ പേർക്കൊന്നും നമ്മൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് പേര് വിളിക്കണത് അവർക്ക് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കതിലൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ്. എന്നാൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കണേ, ഞാനൊരു ഈ ഒരു വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയും കൂടെ ഇതിൽ പിൻ ഈ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക കാണാത്തവരുണ്ടെങ്കിൽ. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ജോലി അറിയില്ലെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര്, ഞാൻ വിചാരിച്ചാലും ഒത്തിരി പേരാണ് എനിക്കിതിൽ മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഒരു കുറേ പേര് റിപ്ലൈ അയച്ചിട്ടുണ്ട് താല്പര്യമുണ്ട് വേണ്ടി. അപ്പോൾ എല്ലാവർക്കും നമുക്കിപ്പോൾ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഒരാൾ ജോലിക്ക് ഒന്നോ രണ്ടോ പേര് നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷേ ഇത്രയും പേർക്ക് നമുക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. കാരണം എനിക്ക് സമയമില്ലാത്ത കാരണമാണ് ഞാൻ വർക്ക് ചെയ്യാൻ വേറെ ഒരാളെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പേരെ സെപ്പറേറ്റ് ആയിട്ട് പേഴ്സണലായിട്ട് നമ്മൾ പഠിപ്പിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കും. അതിൽ അവർ എത്ര പേര് ഓക്കെ ആയി അവരെ നമുക്ക് വർക്കിനെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു താല്പര്യമുള്ളവരെല്ലാവരും വെറുതെ ആരും തമാശയ്ക്ക് വേണ്ടിയോ ഒന്നും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യരുത്. ഇന്നലെ വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ട്, ദേഷ്യം വന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, മനഃപൂർവ്വമല്ല. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഞങ്ങളുടെ വീട് പണിയൊക്കെ സ്റ്റാർട്ടായി, അപ്പോൾ അതിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് കോൾ എടുക്കാനൊന്നും പറ്റാതിരിക്കുന്നത്. പറ്റിക്കാനൊന്നും വീഡിയോ ഇട്ടതല്ല. നമുക്ക് വർക്ക് ചെയ്യാൻ, എന്റെ കൂടെ വർക്ക് ചെയ്യാൻ, മെനു കാർഡ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും എനിക്ക് ആളെ ആവശ്യമുണ്ട്. നല്ല സ്കില്ലുള്ള നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് നമുക്ക് ഞാനത് പഠിപ്പിച്ച് തരാൻ റെഡിയാണ് നിങ്ങൾക്ക്. അതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപത് പേരൊക്കെ എനിക്ക് വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. കുറേ പേര് വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് പേഴ്സണലായിട്ടിരുന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയമാവും. അപ്പോൾ ഞാൻ വിചാരിക്കണു നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ ആണവർക്ക് എന്തായാലും ഞാൻ ജോബ് തരുന്നതാണ്. അപ്പോൾ ഇതൊരു എന്ത് ജോലിയാണെന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കേക്കിന്റെ മെനു കാർഡ് ഉണ്ടാക്കാനാണ് ആളെ ആവശ്യമുള്ളത്. നമുക്ക് കസ്റ്റമർ അവരുടെ ഡീറ്റെയിൽസ് പേപ്പറിൽ എഴുതി തരും. അത് നമ്മളൊരു ഭംഗിയാക്കിയുള്ളൊരു മെനു കാർഡായിട്ട് അവരുടെ അവരുടെ കേക്കിന്റെ പിക്ചറും കേക്കിന്റെ പ്രൈസ് ലിസ്റ്റും അവരുടെ ബ്രാൻഡ് നെയിമും ലോഗോയും എല്ലാം വെച്ച് സെറ്റാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you.